Hi friends, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയൊരു അടിപൊളി അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. വീഡിയോ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഡീറ്റെയിൽ ആയി പറയാൻ പോകുന്നത്. വീഡിയോ ഞാൻ നിങ്ങൾക്ക് മൊബൈൽ സ്ക്രീൻ വഴി ഞാൻ നിങ്ങൾക്ക് റെക്കോർഡ് സഹിതം കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നിരന്തരം ഈ ചാനലിലൂടെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇത്തരത്തിലുള്ള മെയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടാവും. നമ്മുടെ ഫാമിലി ഒരുപാട് പേര് എനിക്ക് ഷെയർ ചെയ്യുണ്ടായി ഇതെന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചിട്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്. കൂടുതൽ ഏണിങ്സ് ലഭിക്കുന്ന പുതിയൊരു അപ്ഡേറ്റ് ആണ്. അതായത് ഇവിടെ ആക്ഷൻ റിക്വസ്റ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഹെഡിങ്ങോട് കൂടി stand out for potentially more earnings opportunities ആണ് നമുക്ക് ഈ ഒരു മെയിൽ കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് കൂടുതൽ ഏണിങ്സ് ലഭിക്കുന്നതാണ്. അതായത് ഈ ബ്രാൻഡുകൾ ഇതിൻ്റെ ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് കൂടുതൽ ഏണിങ്സ് കിട്ടുന്ന, അതായത് ഡാറ്റ ഷെയറിങ്, അതായത് നമ്മൾ ഈ ഒരു ഏറ്റവും ലാസ്റ്റ് ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് കൺഫേം ചെയ്യാനുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടേതായിട്ടുള്ള യൂട്യൂബ് ചാനലിൻ്റെ ഡാറ്റകൾ ഇവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ചാനലിൽ എത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ എത്തരത്തിലുള്ള അഫിലിയേറ്റിംഗ് ഷോപ്പിങ്ങിൻ്റെ ഷോപ്പിംഗ് അഫിലിയേറ്റിംഗ് ഓഫറുകളൊക്കെ തരണം എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ ആഡ് റവന്യൂ കൂടുതൽ ഏത് തരത്തിലുള്ള ആഡ്സ് കൊണ്ടുവരണം, എല്ലാ കാര്യങ്ങളും ഇത്തരത്തിലുള്ള ഈ ബ്രാൻഡിന് കൈമാറുന്നതായിരിക്കും. നമ്മുടെ ചാനലിലെ എന്തൊക്കെ ഇവിടെ നോക്കുന്നു എന്നുള്ള ഇവിടെ കാണിക്കുന്നുണ്ട്. Channel statistics including number of subscribers, viewers, like and comments, ഇത് നമ്മുടെ നോക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇവിടെ ഓഡിയൻസ് ബ്രേക്ക് ഡൗൺ, അതായത് ഇവിടെ കൊടുക്കുന്നത് include your audience, gender and geographic and age ranges, അതായത് ഏത് ഏജിലുള്ള ഓഡിയൻസ് ആണ്, അതുപോലെ ഏത് പ്രദേശത്ത് നിന്നുള്ള വ്യൂവേഴ്സാണ്, ഇതെല്ലാം നോക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെ നമ്മുടെ യൂട്യൂബ് ഷോപ്പിംഗ് പ്രോഗ്രാമിൻ്റെ പെർഫോമൻസും കൂടി നോക്കുന്നതായിരിക്കും. പിന്നെ റെഡി ടു ഗെറ്റ് സ്റ്റാർട്ടഡ് ഇത്തരത്തിലുള്ളതാണ് വന്നിരിക്കുന്നത് കേട്ടോ. To access more potential earnings opportunities. അപ്പോൾ ഇവിടെ കൺഫേം ചെയ്യാനായിട്ട് ഇവിടെ കൺഫേം your choice എന്നുള്ള ഈ ഒരു നീല ബാറുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് ഇത്തരത്തിൽ ക്രോം ഓപ്പൺ ആവുന്നതായിരിക്കും. ക്രോമിൽ ക്ലിക്ക് ചെയ്യുക. ക്രോമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നമ്മുടെ ചാനലിൻ്റെ അനലിറ്റിക്സിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോ ഓപ്പൺ ആയിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ അനലിറ്റിക്സിൽ ഇത് ഇതുപോലെ ഒരു ടിക്ക് മാർക്ക് കൊടുത്തിട്ടുള്ള ഒരു കോളമാണ് വന്നിരിക്കുന്നത്. അതായത് ടിക്ക് മാർക്ക് കൊടുക്കാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. ഇത്തരത്തിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം, തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമിലേക്കൊക്കെ നമ്മുടെ ഡാറ്റകൾ ഷെയർ ചെയ്യപ്പെടും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ ടിക്ക് മാർക്ക് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ എന്നിട്ട് നിങ്ങൾ കൺഫേം കൊടുക്കാം. വേണമെന്നുള്ളവർക്ക് ടിക്ക് മാർക്ക് ഇട്ടുകൊണ്ട് തന്നെ ഇവിടെ കൺഫേം your choice എന്നുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എന്തായാലും കൺഫേം ചോയ്സ് ക്ലിക്ക് ചെയ്യാണ്. കാരണം ഈ തേർഡ് പാർട്ടി ആപ്ലി നമ്മുടെ ഈ ഡാറ്റ അവർക്ക് ഷെയർ ചെയ്താലും മറ്റുള്ള നമ്മുടെ ചാനലിൻ്റെ അനുസരിച്ചിട്ട് ബ്രാൻഡുകൾ ഒരുപാട് കോൺടാക്റ്റ് ചെയ്യുന്നത് നമുക്ക് തീർച്ചയായിട്ടും ഒരുപാട് പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യാനും അതിലൂടെ ഏണിങ്സ് ലഭിക്കാനും അഫിലിയേറ്റ് ഇൻകം ഉണ്ടാക്കാനൊക്കെ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ വരവേൽക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ കൺഫേം your choice എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇത്തരത്തിലുള്ള നമ്മുടെ ഈ ഒരു മോണിറ്റൈസേഷൻ പേജ്, അതായത് ഏണിങ്സ് ലഭിക്കുന്ന ഈ പേജിലോട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവങ്ങൾ ഓക്കെ എന്ന് കരുതുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ബാക്കിലോട്ട് തന്നെ പോകാം. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് ചെയ്ത് നോക്കാം എന്താണ് വരുന്നതെന്ന്.
ഒന്നും കൂടി ഞാൻ ക്ലിക്ക് ചെയ്ത് നോക്കുകയാണ്. നമുക്ക് ഇനിയും അത് തന്നെയാണ് വരുന്നത്, നോക്കട്ടെ. ഓക്കെ, നമുക്കിവിടെ ഓൾറെഡി നമ്മളിവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ആൾറെഡി സേവ് this settings എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഡൺ ഒന്ന് കൊടുക്കുക, നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ നിങ്ങളിത് വായിച്ച് നോക്കിയിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. Okay, thank you.